ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. തനി വെജിറ്റേറിയൻ സ്നാക്ക് ആയതുകൊണ്ട് നൊയമ്പ് കാലത്തും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് എണ്ണയിൽ പൊരിക്കാതെ ബേക്ക് ചെയ്തെടുക്കണ ഒരു സ്നാക്കാണ്. വളരെ ഹെൽത്തിയാണ്. ഇതിനുള്ളിൽ സ്റ്റഫ് ചെയ്തിരിക്കുന്നത് വെറുതെ സവാള വെച്ചുണ്ടാക്കിയിരിക്കുന്ന അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫില്ലിംഗ് ആണ്. ഉണ്ടാക്കാനോ വളരെ എളുപ്പവുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് നേരിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ Instant yeast ചേർക്കാം. 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മാവ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് മൈദ മാവാണ് ചേർക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് മാവും ചേർത്ത് ഉണ്ടാക്കാട്ടോ. ഇനി കൈകൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. 2 കപ്പ് മൈദയ്ക്ക് 3/4 കപ്പ് നേരിയ ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. ഇത് കറക്റ്റായിട്ടുള്ള അളവാണ്. ഈ അളവിൽ തയ്യാറാക്കിയാൽ കറക്റ്റായിട്ടുള്ള മാവ് നമുക്ക് കുഴച്ചുണ്ടാക്കാൻ പറ്റും. ഇനി കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ച് മാവ് ഉരുട്ടിയെടുക്കാം. ഞാൻ മാവ് നല്ലതുപോലെ കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവൊന്ന് മൂടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അരമണിക്കൂറിന് ശേഷം തുറന്ന് മാവ് ഒന്നുകൂടി നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ കൂടുതൽ കുഴക്കുന്നതനുസരിച്ച് ഈ മാവ് നല്ല സോഫ്റ്റാകും. നല്ല സ്മൂത്തായിട്ടുള്ള മാവ് നമുക്ക് തേച്ച് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി നമുക്കിത് കുഴച്ചെടുത്തതിന് ശേഷം ഈ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ മാവ് ഏകദേശം ഇതിൻ്റെ ഇരട്ടി വലിപ്പത്തിൽ പൊങ്ങി വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനൊരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും 1/2 ടീസ്പൂൺ ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലതുപോലെ ചൂടായ മണം വരുമ്പോൾ ഇതിലേക്ക് 300 ഗ്രാം അളവിൽ സ്ലൈസ് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് സവാളയൊക്കെ ഏകദേശം ഫ്രൈ ആയി വരുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക.
ഇപ്പോൾ സവാളയൊക്കെ ഏകദേശം ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ മസാലപ്പൊടിയും സവാളയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വഴറ്റി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാനിത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുത്താൽ ഈ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറി നല്ലതുപോലെ കുക്കായി കിട്ടും. ഇപ്പോൾ ഈ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്കിത് ബേക്ക് ചെയ്യാനുള്ള പാത്രമാണ് വേണ്ടത്. ഞാനിവിടെ ഒരു മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ബ്രഷ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇതൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നാലും നമ്മൾ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കണം. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. മാവ് ഏകദേശം പൊങ്ങി ഇരട്ടിയോളം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പലകയിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനത് രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം കുറച്ച് ചെറുതാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ഉരുട്ടി വയ്ക്കാം. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായിട്ടാണ് ഞാൻ ഉരുട്ടി എടുത്തിരിക്കുന്നത്. അതായത് ഈക്വൽ അളവിലല്ല, ഒരെണ്ണം കുറച്ച് വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ളത് നമുക്ക് മാറ്റി വെച്ചിട്ട് ചെറുതായി ഉരുട്ടിയത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് മാവ് തടവിയതിന് ശേഷം നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ബേക്ക് ചെയ്യാനെടുത്തിരിക്കുന്ന മോൾഡിൻ്റെ വട്ടത്തിൽ നമുക്കിത് പരത്തിയെടുക്കാം. ഇത് മോൾഡിൻ്റെ താഴെയാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വട്ടം കുറച്ചുള്ളത് മതിയാകും. അതായത് മോൾഡിൻ്റെ ബേസായിട്ട് വെച്ചെടുക്കുന്ന മാവാണ് നമ്മളിപ്പോൾ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മോൾഡിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ താഴെ ഭാഗത്ത് ഞാനത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ടൊന്ന് സൈഡിലോട്ടൊക്കെ ഒന്ന് നീട്ടി പരത്തിയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളെത്താത്ത ഭാഗത്തൊക്കെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ഡ്രൈ ആയി പോകാതിരിക്കാൻ മൂടി വെച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റേ ഉരുളയും കൂടി ഒന്ന് പരത്തിയെടുക്കാം. ഇത് കുറച്ച് വലിപ്പത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. നേരത്തെ പരത്തിയതിലും കുറച്ചുകൂടി വട്ടത്തിൽ പരത്തിയെടുക്കണം. ഇത് നമ്മൾ ഫില്ലിങ് വെച്ചതിന് ശേഷം മീതെ കവർ ചെയ്യാനുള്ള മാവാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വട്ടത്തിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ രണ്ടാമത്തെ ഉരുളയും പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വട്ടത്തിലാണ് ഞാൻ പരത്തിയിരിക്കുന്നത്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ആദ്യം പരത്തി വെച്ച് കൊടുത്ത ആ പാത്രം എടുക്കാം. ഇത് വേവിക്കാനുള്ള പാത്രമാണ്. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. ഇത് മോസറല്ല ചീസും ഷെഡാർ ചീസും രണ്ടും കൂടി മിക്സപ്പായ ഒരു ചീസാണിത്. ഇത് ഡൈസായിട്ട് ഇത് നമുക്ക് പാക്കറ്റിൽ കിട്ടും. അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ആവശ്യമുള്ളത്രയും ചീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ഒരേപോലെ ആകത്തക്ക വിധം ഒരു ഫോർക്ക് കൊണ്ട് നമുക്കിത് ചിക്കിയിട്ട് ഫില്ല് ചെയ്ത് വെക്കാം. ഒരു അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. സവാള മാത്രമാണെന്ന് വിചാരിക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒരു സ്നാക്ക് നിങ്ങൾ ആരും തന്നെ കഴിച്ചിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് ഇത്. നല്ല മണമൊക്കെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത് തൂവി കൊടുക്കാം. എല്ലായിടത്തും ഒരേപോലെ ആകത്തക്ക വിധം മല്ലിയില തൂവി കൊടുക്കണം. കുറച്ച് കൂടുതൽ മല്ലിയില ചേർക്കണം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വീണ്ടും ചീസ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചീസെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ഒരേപോലെ ആവത്തക്ക വിധം ചീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ രണ്ടാമത് പരത്തിയ മാവ് വെച്ച് കൊടുത്ത് കവർ ചെയ്യാം. കൈകൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം അരിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. കൈകൊണ്ട് പ്രസ് ചെയ്താൽ മതിയാകും, അത് നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഇനി ഇതുപോലെ ഒരു ചെറിയ കപ്പെടുത്തിട്ട് നടുക്ക് മുതൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഈ കപ്പ് കൊണ്ട് ഒരു ഡിസൈൻ വരുന്ന രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ മുകൾ ഭാഗം ഒരേ ലെവലിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മുകൾ ഭാഗം മാത്രം ഇങ്ങനെ പൊങ്ങി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണോ ഫോർക്കോ വെച്ച് മീതിയ ഭാഗം പല സ്ഥലത്തായിട്ട് ഒന്ന് കുത്തി കൊടുത്താലും മതിയാകും. ഇനി മൂടി വെച്ച് 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം ഈ മാവ് കുറച്ചുകൂടി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞക്കരു എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് പുരട്ടി കൊടുക്കുന്നത്. എഗ്ഗ് തന്നെ ഉപയോഗിക്കണമെന്നില്ല. നമുക്ക് വേണമെങ്കിൽ പാലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ നമുക്ക് ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ പുരട്ടി കൊടുത്താലും മതിയാവും. മുകൾ ഭാഗം ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാൻ ഓവണിലല്ല ബേക്ക് ചെയ്യുന്നത്. ഒരു ബിരിയാണി പോട്ട് ഞാനിവിടെ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഒരു ലിഡ് വെച്ചിട്ടുണ്ട്. താഴെ കരിഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലിഡ് വെച്ചിരിക്കുന്നത്. നമുക്കിതിനകത്തേക്ക് ഈ മോൾഡ് വെച്ച് കൊടുക്കാം. ബേക്കിംഗ് ഓവണിൻ്റെ ഉള്ളിൽ സ്പേസിനേക്കാളും കൂടുതൽ സ്പേസ് ഈ പോട്ടിനകത്തുണ്ട്. നിങ്ങൾ ചെറിയ പോട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ബേക്കിംഗ് ടൈമിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ഇതിനി മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്യാം. വലിയ ബർണറിലാണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തത്. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പോട്ടൊന്ന് തുറന്നു നോക്കാം. ഹായ്, നല്ല അടിപൊളിയായിട്ട് ഇത് ബേക്കായി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള അണിയൻ ബൺ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ. നല്ല മണമൊക്കെയാണ് വരുന്നത്. ഈ മോൾഡ് നമുക്ക് ഉടനെ തന്നെ ഈ പാനിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ബ്രെഡ് ഹാർഡായി പോവും. അതിനുശേഷം കുറച്ച് തണുത്തതിന് ശേഷമാണ് ഡീമോൾഡ് ചെയ്യണത്. ഇപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് വളരെ സോഫ്റ്റാണ്. മീതെ ഒന്നും പൊങ്ങിയൊന്നും പോയിട്ടില്ല. മീതെ ഭാഗം നല്ല ലെവലായിട്ട് തന്നെ ഇരിക്കുന്നത്. താഴെ കരിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. നല്ല കറക്റ്റ് സമയമാണ് നമ്മളെടുത്തിരിക്കുന്നത്. 20 മിനിറ്റ്, 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും വലിയ ബേണറിൽ ബേക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് ബേക്കായി കിട്ടി. ഇപ്പോൾ നൊയമ്പ് കാലമായതുകൊണ്ട് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു recipe യുമായി കാണാം. Thank you.